National Broadcasting News India news update. കോവിഡ് ഇന്ന് മൂന്ന് മരണം. രാജ്യത്തെ കോവിഡ് കേസുകളിൽ നേരിയ വർധനവ്. രാജ്യത്ത് ഇതുവരെ ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് ആക്റ്റീവ് കേസുകൾ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രാജ്യത്ത് മൂന്ന് കോവിഡ് മരണങ്ങൾ സ്ഥിരീകരിച്ചു. രാജ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ മുപ്പത്തിമൂന്ന് കേസുകളുടെ വർധനവ്. കേരളത്തിൽ ആക്റ്റീവ് കേസുകൾ ഇന്നലത്തെ അതിനെ അപേക്ഷിച്ച് കുറവ് രേഖപ്പെടുത്തി. മഹാരാഷ്ട്രയിൽ രണ്ട് മരണവും മധ്യപ്രദേശിൽ ഒരു മരണവുമാണ് റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് ആക്റ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം കോവിഡ് കേസുകൾ ഉയരവെ കേരളത്തിൽ ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് രംഗത്തെത്തി. പ്രായമായവരിലും മറ്റ് അനുബന്ധ രോഗമുള്ളവരിലും കോവിഡ് ഗുരുതരമാകുന്നു എന്നതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു. പൊതുയിടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കണം. കോവിഡ് വകഭേദം അറിയാനുള്ള ജിനോമിക് സീക്വൻസ് നടത്തി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി തുടരുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.